ഞാൻ ജോസേട്ടനോട് പറഞ്ഞു, മാമ്പഴം ചക്കയൊന്നും വേനൽക്ക് വന്നില്ലല്ലോ ജോസേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ജോസേട്ടൻ കുറച്ച് മൂവാണ്ട മാമ്പഴം, തിരൂരാണല്ലോ ഞങ്ങൾക്ക് ചക്കയും മാമ്പഴമൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ കൊല്ലത്തിലൊരു ചക്ക കൊണ്ടുവന്നുള്ളൂ എന്ന് പറയാറുണ്ട്. അപ്പോൾ ജോസേട്ടൻ ഒരു ചക്ക പഴുത്തത് കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ആ വഴിയിൽ ഞാൻ ബസ് ഇറങ്ങണ കോർണറിൽ തന്നെ ചക്കയും മാമ്പഴമൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടും. കടയിൽ അവർക്ക് പറമ്പുള്ള കാരണം അവർ നല്ലോണം ചക്കയും മാമ്പഴമൊക്കെ കൊണ്ടുവച്ച് വിൽക്കാറുണ്ട്. അപ്പോൾ അവിടുന്ന് ജോസേട്ടൻ എനിക്കൊരു പഴുത്ത മാങ്ങയും കുറച്ച് മൂവാണ്ടൻ മാമ്പഴവും കൊണ്ടുവന്നു കേട്ടോ. ആ പൂച്ച അവിടുന്ന് ഹേ വാ. അപ്പൊ ഞാനത് പറക്കാരി അതിൻ്റെ ഉള്ളിൽ കൂടെ പൂച്ചോളുടെ വിചാരം ഇവിടെ എറിച്ച് കെട്ടാന്ന് വിചാരിച്ചിട്ട് ആട്ടെ ഇവിടെ കിടന്ന് തല്ല് കൂടുന്നു കേസ്. എന്താ ചെയ്യുക, മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. അപ്പൊ ഞാൻ ഈ ചക്ക ചോള പറിച്ചു വയ്ക്കുന്നു. ഞാൻ ഈ ചക്കനെ കുറിച്ച് പറയാൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ചെറുപ്പകാലം, അതായത് ഞങ്ങളുടെ ഈ ഏജിൽ കുറേ ആൾക്കാർ അനുഭവിച്ചിട്ടുള്ള, നമുക്ക് വിശപ്പ് മാറണമെങ്കിൽ ഈ സാധനം വേണം കേസ്. മനസ്സിലായോ? ഞങ്ങളുടെ പലഹാരമൊക്കെ ഇതാണ്. ഇന്നത്തെ പോലെ മൈസൂർ പാക്കോ ലഡു ജിലേബി അങ്ങനത്തെ സാധനമൊന്നുമല്ല ഞങ്ങളുടെ ചെറുപ്പത്തിൽ കിട്ടുക. ഈ ചക്ക, മാ മാങ്ങ, പച്ചമാങ്ങ, പഴുത്ത മാങ്ങ, അതൊക്കെ തിന്നിട്ട് വേണം വയറ് നിറയ്ക്കാൻ. അപ്പൊ ഇത് വേനൽക്ക് ഈ സാധനം വയറ് നിറച്ച് തിന്നു കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടണ ഈ ചക്കയുടെ കുരു ഉണ്ടല്ലോ, ഈ കുരു ഈ കുരു എന്താ ചെയ്യാന്ന് വെച്ചാൽ കളയില്ലേ നമ്മൾ. ഇപ്പൊ ഈ കുരുവൊക്കെ ഞങ്ങളിപ്പോ ഇവിടെ കളയുള്ളൂ. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ചക്കയുടെ കുരുവൊന്നും വേണ്ട. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ, അയ്യോ അയ്യോ, അപ്പൊ ഈ കുരു ഉം എന്താ ചെയ്യാന്ന് വെച്ചാൽ പണ്ട് കാലത്ത് മണ്ണ് മാന്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ കുരു കുഴിച്ചിടും, ചക്കക്കുരുവേ. എന്തിനാണെന്നറിയോ? നല്ല മഴക്കാലം വരുമ്പോൾ ഞങ്ങളുടെ അപ്പന്മാർക്ക് പണി ഉണ്ടാവില്ല. ഞങ്ങളുടെ അമ്മമാരൊന്നും അന്ന് പണ്ട് കാലത്ത് ജോലിക്ക് പോണവരല്ലല്ലോ അല്ലല്ലോ. അപ്പൊ അപ്പനെ കിട്ടണ കാശ് കൊണ്ട് വേണം ജീവിക്കണേ. അഞ്ച് മക്കളുണ്ടാവും, ഏഹ് പ്രാരാബ്ദമുള്ള കുടുംബമാണ്. എല്ലാ വീട്ടിലും അങ്ങനെയാണ്. അഞ്ച് മക്കൾ, ആറ് മക്കൾ, പത്ത് മക്കൾ വരെയുള്ള ഫാമിലീസ് ഉണ്ട് പണ്ട് കാലത്ത്. അപ്പോൾ ഈ ചക്കക്കുരു കുഴിച്ചിടും. നാല് മണിക്ക് മഴക്കാലം, കർക്കിടകത്തിൽ മഴയൊക്കെ വരില്ലേ, അപ്പോൾ തിന്നാൻ ഒന്നും ഉണ്ടാവില്ല. അപ്പം വരെ പൊതുപ്പ് കുറച്ചിരിക്കുള്ളൂ. മഴക്കാലത്ത് പെയിന്റിങ്ങാണേ, വീട് കുമ്മായിടിക്കില്ല, അപ്പൊ ജോലി ഉണ്ടാവില്ല.
ആണോ?
ആ അപ്പോൾ ഈ ചക്കക്കുരു കുഴിച്ചിട്ടിത് ഞങ്ങള് അമ്മ പോയിട്ട് പറ മാന്തി കൊണ്ടുവരും. എന്നിട്ട് അത് പുഴുങ്ങും. ഞങ്ങള് പുഴുങ്ങിയിട്ട് വെറുതെ ഇരുന്ന് തിന്നും, ഉപ്പിട്ട് പുഴുങ്ങും. അപ്പൊ ഒരു വിശപ്പ് മാറും. പിറ്റേ ദിവസം ആ ചക്കക്കുരു കൊണ്ട് എന്ത് ചെയ്യാന്നറിയും? പുഴുങ്ങിയിട്ട് മഞ്ഞളിട്ട് പുഴുങ്ങും. എന്നിട്ട് അത് ഒരിലാണ്, അന്ന് കാലത്ത് ഒരിലും ഒലക്കാണല്ലോ, മിക്സിയൊന്നും അല്ലല്ലോ. അപ്പൊ ആ സാധനം അങ്ങനെ തന്നെ എടുത്തിട്ട് എന്താ ചെയ്യുക, മഞ്ഞളിട്ട് പുഴുങ്ങി പുഴുങ്ങി തൊണ്ട് കളഞ്ഞിട്ട്, പുഴുങ്ങി കഴിയുമ്പോൾ തൊണ്ട് കളയും ഞങ്ങൾ. തൊണ്ട് കളഞ്ഞിട്ട് ആ സാധനം എടുത്തിട്ട് ഈ ഉരുളിലിട്ട് ഇങ്ങനെ ഉരുളിൽ ഈ ഉരുളും ഒലക്കൊണ്ടിട്ട് ഇടിച്ച് അത് പൊടിയാക്കും. അപ്പോൾ തരി തരിയായിട്ടുള്ള പൊടിയായിട്ട് നമുക്ക് കിട്ടും. ആ സാധനം പച്ചമുളകൊക്കെ ഇട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി അത് തിന്നും. അങ്ങനെ ഓരോ ദിവസം. പിന്നെ നമ്മൾ ചെയ്യുന്ന വെച്ചാൽ റേഷൻ്റെ ഗോതമ്പ് കിട്ടും അന്നത്തെ കാലത്ത്. ഇന്നൊക്കെ അളവ് വെച്ചിട്ടല്ലേ നമുക്ക് റേഷൻ കിട്ടും. മറ്റേത് ഞങ്ങൾക്ക് കർക്കിടകത്തിലൊക്കെ ഗോതമ്പ് കിട്ടും. അതുകൊണ്ട് ചോറ് വെക്കുക. അപ്പൊ അതിൽ നിന്ന് എടുത്തിട്ട് കുറെ നാല് മണിയാകുമ്പോൾ അതെടുത്ത് വറുത്തിട്ട് അത് തിന്നും. ഓരോ ദിവസത്തെ പലഹാരങ്ങളുടെ കാര്യമായിട്ടാണ് ഞാൻ പറയണത്. ഇന്നത്തെ കാലത്ത് പോലത്തെ ഇതൊന്നുമല്ല. അപ്പൊ ഈ ചക്ക കണ്ടപ്പോൾ നിങ്ങളോട് ഞാൻ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്തു മാത്രമുള്ളൂ. അപ്പോൾ ചക്ക പിന്നെ മാങ്ങ, പപ്പക്കായ. ഞങ്ങളുടെ വീട്ടിൽ പപ്പീൻ്റെ പപ്പയൊന്ന് കാണിച്ചു കൊടുത്താ അവർക്ക് പപ്പാനുള്ള കായ, പപ്പച്ചെടി. നമ്മളിതൊക്കെ നട്ടുപിടിപ്പിക്കണം. നാടൻ വിഭവങ്ങളാണ്, അതൊക്കെ നമുക്ക് കിട്ടുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെയാണ് പണ്ട് കാലത്തൊക്കെ. ഈ പപ്പക്കായനെ ഞാൻ കാണിക്കാൻ വേറെ ഒന്നല്ല കാരണം, കളി കഴിഞ്ഞ് വരുമ്പോൾ ഈ പപ്പക്കായ ഉപ്പേരി വെച്ചിട്ട് ആറരയ്ക്ക് ഞങ്ങൾക്ക് കഞ്ഞി തരും ഞങ്ങളുടെ അമ്മ. ഒരു കുറേശ്ശെ ചോറിട്ടിട്ട് കഞ്ഞി തരും, വെറുതെ കഞ്ഞിയാണ് വെച്ചിട്ട്. ഇനി പിന്നെ ഞങ്ങളുടെ ഫുഡ് അങ്ങനെയൊക്കെ ഞങ്ങളുടെ ഓരോ ദിവസങ്ങളും ഞങ്ങൾ കഴിഞ്ഞു വന്നിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഞങ്ങൾക്ക് കിട്ടുന്നത് കട്ടൻ കാപ്പി, റസ്ക്കാണ്. പിന്നെ ഒരു ദിവസം അങ്ങനെ അങ്ങനെയൊക്കെ അത് അഞ്ച് മക്കൾക്ക് ഉണ്ടെങ്കിൽ അഞ്ച് മക്കൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ പത്ത് മക്കളുള്ളവർക്കുണ്ടെങ്കിൽ പത്ത് റസ്ക്കും വേണം, പത്ത് ഗ്ലാസ് കട്ടൻ കാപ്പിയും വേണം. അപ്പൊ പ്രാരാബ്ദമാണ്. അപ്പം മാത്രം ജോലിക്ക് പോണ കാലമാണ് അന്നൊക്കെ അല്ലേ. അന്നൊന്നും നമുക്ക് ഇപ്പൊ നമ്മൾ ലേഡീസ് ഇപ്പൊ ജോലിക്ക് പോണ പോലെ അന്ന് പോവാൻ പറ്റില്ല. ജോലികളൊന്നും തൃശ്ശൂർ അങ്ങനെ എടുക്കണ കാലമല്ല. എവിടെയായാലും ലേഡീസ് ജോലിക്ക് പോവാത്ത കാലമാണ്. വല്ല ഗവൺമെന്റ് ജോലി പെണ്ണുങ്ങൾ മാത്രം അന്ന് ജോലിക്ക് പോണവരുണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ഇനി പണ്ട് കാലത്തെ ജീവിതങ്ങൾ നമുക്ക്. അപ്പൊ നിങ്ങൾ അതൊക്കെ അനുസരിച്ച് നമ്മുടെ കഴിഞ്ഞു പോയ ജീവിതങ്ങൾ മറക്കാതെ മുന്നോട്ട് കയറാം. അമ്മമാര് പറഞ്ഞു കേട്ടിട്ടുള്ള അനുഭവങ്ങൾ വെച്ചിട്ടായാലും അവരിലുള്ള കുറവുകളൊക്കെ നിങ്ങൾ നികത്തി അവരെ ഭംഗിയായി നോക്കുക, അവരെ സന്തോഷിപ്പിക്കുക. അതൊക്കെ ഇനി ഒരു മക്കളായി ഇന്നത്തെ കാലത്ത് ഒരു മക്കളായി അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഞങ്ങളുടെ കാലത്ത് ഞങ്ങളുടെ അമ്മമാർക്കും അപ്പമാർക്കും ഇഷ്ടമുള്ളത് മേടിച്ചു കൊടുക്കാനും ചെയ്തു കൊടുക്കാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. സങ്കടം കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോ കാണാം. എല്ലാവർക്കും ബായ്.